കൈ കളിച്ചു
അഞ്ചു
പഴമൊക്കെ കൊണ്ടുവന്നെല്ലാം കൊണ്ടുവന്നില്ല.
പഴം കഴിച്ചു.
ചോറ് ശകലം ചോറ് കൊണ്ടു സമയത്ത് ദോശ ഇച്ചിരി എന്തുവാ പഴം
ദോശ പഴം വെച്ചോ. പത്ത് കിലോമീറ്റർ ഉണ്ടാവും.
ആ വലിയ ഓട്ടം യാത്ര.
ഇനി
അല്ല ചേച്ചി, അമ്മ ചേച്ചി യാത്ര
പക്ഷെ ഇപ്പോഴും നല്ലതായി ഇത്രയെങ്കിലും.
ചേച്ചി അതിനെ പറ്റി
ആരാ?
നേരെ.
പറയാം.
ആരാ?
എന്ത് പറ്റി?
നേരത്തെ എന്നോട് ജോലി ജോലി ചെയ്തിട്ടുള്ളൂ.
എത്ര വയസ്സായി
പത്ത് നാൽപ്പത് നാൽപ്പത്തിരണ്ട് വയസ്സാണ്.
ഇപ്പോഴാ?
ആ,
ബൈക്ക് ആക്സിഡന്റ്.
ബൈക്ക് ആക്സിഡന്റ്, ഏഴ് മാസമായിട്ട് കിടപ്പാ.
ആ,
മഴ ചേർന്നോ?
പിന്നെ വാഹനമേ ഒരാൾ കുഞ്ഞിപ്പോട്ട് നാല് പേർക്ക് ഒരു വാഹനം.
അല്ല, സുനിൽകുമാർ കാര്യം നല്ല ഹോട്ടലാണ്.
ഞാൻ പറഞ്ഞു എത്ര കാർ അവിടെ.
ആ, സുനിൽകുമാറിനോ?
ആ ആ ആ
പാർട്ടിക്കാർക്കെല്ലാം പൈസ ഉണ്ടെന്നേ, കോടിക്കണക്കിന് വലിയ ഉണ്ടാക്കിയത്. എന്താ പിരിവാന്ന് പിരിക്കുന്നത്? പിരിക്കുന്ന പൈസ എല്ലാവരും അറിയത്തില്ല.
അവരെ മക്കളെ ഭാഗ്യം.
രണ്ട് വർഷം കഴിയുമ്പോഴത്തേന് മാക്സിമം പൈസ ഉണ്ടാക്കും. അതിപ്പോൾ കോൺഗ്രസിന് ഭരണം വരുമ്പോൾ തൽക്കാലം
നേരെയാണല്ലേ? നേരെ. പിന്നെ സുനിൽകുമാർ നല്ല അച്ചടക്കമുള്ള പ്രവർത്തകനാണ്.
കിടക്കുന്നുണ്ട്, കാശ് കിട്ടുന്നുണ്ട്, സ്ഥാനം കിട്ടുന്നുണ്ട്. ഇയാളെ സ്ഥാനമൊക്കെ കളഞ്ഞ് ഇയാൾ എടുത്ത് കളഞ്ഞിട്ട് വേണേൽ സ്ഥാനം ഉള്ളിടത്ത് അതൊക്കെ എല്ലാം പൈസ വേണം, പദവി വേണം, രണ്ടുണ്ടോ എല്ലാം
ആ, അത് ആ, അത്രേ ഉള്ളൂ. അല്ല, ഈ ഇപ്പൊ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നില്ല. ഇനി ഇതെല്ലാം ഇപ്പൊ ഏകദേശം രാഷ്ട്രീയക്കാരിലൊക്കെ കിട്ടി. ഏഹ് ഇനി ഇവിടെ ഇപ്പൊ ഒന്നും ചെയ്യൂലേ? കുറച്ച് കഴിയുമ്പോൾ ഈ നടന്മാരെ ഇവർ ഭീഷണിപ്പെടുത്തും. ഈ രാഷ്ട്രീയക്കാരെ അവർ വേണ്ട വിധത്തിൽ ഉപയോഗിക്കും. അതാണ് കാര്യം. നമുക്ക് ഒറ്റ മനുഷ്യരെ ഇതിനെ പറ്റി നടന്മാരും പറഞ്ഞിട്ടില്ല.
ഇവിടെ സ്ലോ ചെയ്ത് കട അടച്ചോ നോക്കട്ടെ.
ഞാൻ പണി
പഴം ഉണ്ടോ നോക്കാനാ? മുറ്റം റോബസ്റ്റ് ഉണ്ടോ നോക്കാനാ?
ആണതാ
റോബസ്റ്റ്
പിന്നെ അല്ലാത്ത പഴമുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല,
ഓഗസ്റ്റ്.
ഇല്ലേ?
റോബസ്റ്റ് വളരെ കുറവാ. അതിനകത്ത്
ഞാൻ പ്ലെയിൻ ദോശ.
എനിക്ക് മസാല രാത്രി
ചപ്പാത്തി ചപ്പാത്തിയും കറിയും മറ്റേ ഉരുളക്കിഴങ്ങോ മറ്റേ കറി എല്ലാം ചെയ്യാം. ഈ ഹോട്ടലിൽ ശരിയാ, നമ്മൾ എപ്പോഴും തിന്നുന്ന ആളാണ്. എനിക്ക് അതേ വാങ്ങിക്കില്ല. എനിക്ക് ശരിയാവില്ല. ചിലർക്ക് പയറും
ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ അവർക്ക് കാര്യമായി.
പോയിട്ട് വർഷങ്ങളായി. അല്ല, അങ്ങനെ കല്യാണം കഴിഞ്ഞ പിന്നെ എപ്പോഴാ പോകുന്നത്?
അമ്മ അവിടെ കേൾക്കണ്ട.
ആ, കണ്ടിട്ടില്ലേ?
ആ, ഞങ്ങളുടെ അവിടെ പുറത്തു നിന്നുണ്ട്, പുറത്തു നിന്നുണ്ട്.
ഞാൻ ദൂരെ നിന്ന് പിന്നെ അതൊക്കെ ഒന്നാമത് വയ്യാതിരിക്കുന്ന ആളെ
അത് മതി. അവർക്ക് ഓർമ്മ പോലും, അവർക്ക് ഓർമ്മ പോലും ഇല്ലെന്ന്.
ആരും അറിയുന്നില്ല. പക്ഷെ ഞാൻ ഈ കിടക്കണ മാറ്റി വയസ്സായ വയസ്സായ ഒരാളെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഞാൻ ഈ സൈറ്റിയുടെ കല്യാണത്തിന് ഇവരെ കണ്ടായിരുന്നു. ഞാൻ അന്ന് ഓർമ്മയില്ലെങ്കിൽ അത്ര കുഴപ്പമില്ല, അന്ന് വലിയ വയ്യാതിരിക്കില്ല
വയസ്സായ ഒരാളെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ വലിയ സ്ത്രീയാണ്.
ശൈത്യയുടെ കല്യാണം അല്ലേ?
വന്നിട്ടുണ്ട്.
അന്ന് ഇത്രയും കുഴപ്പമില്ല.
പിടിക്കൊക്കെ വേണം, പണി കസേരയിട്ട് ഇരുത്തിയല്ലേ പേരമൊക്കെ വന്നിട്ടുണ്ട്.
അപ്പന് വയ്യ, അപ്പന് വയ്യ.
ആ പേരെ വലിച്ചു
ഉം. ആ, ഇവിടുത്തെ വീട് എത്ര നല്ല.
ആ ഫോട്ടോ എടുക്കുന്നോ?
ആ.
ആ എത്ര വർഷമായി? അല്ലേ പണ്ടൊക്കെ വന്നു.
ആ, വന്ന് വന്ന് മറ്റേ ചോറൂണി വന്നു. അല്ല, ചോറൂണിനല്ല, അവധിക്ക്.
നാല് വർഷം അല്ലേ? നാല്
ഉം, നാല് വർഷമായി.
രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി ഒന്നല്ലേ? അല്ലേ?
അത് ഓർമ്മയില്ല.
ആ, ഫെബ്രുവരി ഒന്ന്.
ഫെബ്രുവരി അത് കഴിഞ്ഞ് ഫെബ്രുവരി മാർച്ച് ആയപ്പോൾ കോവിഡായി.
അല്ല, ആ ഫെബ്രുവരി ഒന്ന്. അപ്പോഴാണ് ഈ കോവിഡിനെ പറ്റി വന്നത്.
അതല്ലയോ?
ആ, ഇങ്ങനെ പറഞ്ഞു. അപ്പം എല്ലാവരും മനുഷ്യനും കോവിഡും അത്രേ ഉള്ളൂ. അന്ന് ഫെബ്രുവരി ഒന്ന് എനിക്ക് ഓർമ്മ വരുന്നത്. മാർച്ച് ഒന്നിന് സൈത്യം കൊണ്ട് ഇവിടെ തിരുവാ ഇവിടെ ഇവിടെ തിരുവാർപ്പ് ശ്രീകൃഷ്ണ ക്ഷേത്രമുണ്ട്. അവിടെ തിരുവാതിര കളിയുണ്ടായിരുന്നു.
ആ
അന്നൊന്നും കോവിഡ് വലിയ ഇത് ചൈനയിൽ വന്ന അവിടെ ഇവിടെ വന്നതാണ്.
ആ ആ
അങ്ങനെ ഇരുപത് ഇരുപത്തി മൂന്നൊക്കെ ആയപ്പോൾ ഇന്ത്യ മൊത്തം ലോക്ക്ഡൗൺ.
മാർച്ച് ആ ഇരുപത് ഇല്ല, മാർച്ച് ആയ പതിക്ക് തീരെ ലോക്ക്ഡൗൺ.
ആ, ലോക്ക്ഡൗൺ ആയി. മാർച്ച് ഒന്നിന് ഇവിടെ തിരുവാർപ്പ് മറ്റേ ക്ഷേത്രമുണ്ടല്ലേ?
തിരുവല്ല തിരുവല്ല
ആ, തിരുവല്ല. ആ, തിരുവല്ല ക്ഷേത്രം മാർച്ച് ഒന്നിന് കളിയുണ്ടായിരുന്നു.
ഇത് ഇച്ചിരി കുറേ മൊത്തം വേട്ടം പോകണം അറിയാം.
ആ, പറ പറഞ്ഞില്ലേ?
ആയില്ല, വളവില്ല, വരുമ്പോ ഇങ്ങനെ ഇടത്തോ തൊഴിൽ ഇച്ചിരി ഒന്ന് വളവ് വളവില്ല, വളവ് പോകണ്ട, ഇടത്തോട്ട് പോകണം, ഇടത്തോട്ട്.
ആ,
നീ വന്നതല്ലേ ചേട്ടൻ?
വന്നു എന്നാലും പറഞ്ഞില്ല പറഞ്ഞ നമ്മൾ ചുമ്മാ പറയുന്നത്.
അത് ശരിയാ.
ഇല്ലേ? ആ,
ആ ആയില്ല, ആയില്ല,
അതാ ആ റോഡല്ലേ?
ആയില്ല,
റോഡ് അങ്ങോട്ട് റോഡ്.
ഓ ആയില്ല.
കേരളത്തിൽ
ഇടത്തോട്ട് ഞാൻ പറയാം, ഈ വളവ് ഇങ്ങനെ ചേച്ചി ഇങ്ങനെ താഴോട്ട് വരുമ്പോ കണ്ണടി ഇങ്ങനെ വളഞ്ഞു ഇങ്ങനെ വളഞ്ഞു.
ആ
ഭയങ്കര ഭയങ്കര
ഇതാണ് പാലത്തെ പണി. അവിടെ എല്ലാവരും കിടന്നു നോക്കാം. ലൈറ്റ് ഓഫ് ചെയ്തേക്കുന്നു. വീട്ട് മരത്തിലുള്ളവരൊക്കെ ലൈറ്റ് ഓഫ് ചെയ്തേക്കുന്നു. മരത്തില്ല, മരത്തിലെ പാലത്തെ പണി, പാല
എവിടെ?
ഇല്ല ഇല്ല, ഞാൻ പോയി ഇറങ്ങില്ല. എന്ത് ചെയ്യാ?
ആ,
പാലത്തെ പണി മരം മൂന്നാല് പാട്ടാണ്. അവിടെയൊക്കെ അച്ഛൻ്റെ അല്ല അച്ഛൻ അച്ഛൻ മുത്തശ്ശി അച്ഛമ്മയുടെ അച്ഛൻ മുത്തശ്ശിയുടെ അമ്മായി മുത്തശ്ശിയുടെ അമ്മാവൻ്റെ അങ്ങനെ എന്തൊക്കെ വല്ലതോ
ആയോ?
ഈ മുന്നണി.
എനിക്ക് ഓർമ്മിക്കാൻ ഇപ്പൊ ആണെങ്കിൽ വരുന്ന കടക്കല്ലേ മൂന്നാല് കടയുടെ ഇടയ്ക്ക് പൈപ്പ് എന്തെങ്കിലും അങ്ങനെ ഓർമ്മ.
ആ, അങ്ങനെ ആക്കാൻ പറ്റും.
അടൂരൊക്കെ പോയി എളുപ്പം ഞാൻ
രാത്രി
ഞങ്ങളെപ്പോഴും അറിഞ്ഞാന്ന് വഴിയാണ്.
ഇല്ല ഇല്ല
അത് വേറൊരു പട്ടി എന്നോട് വരുന്നുണ്ട്.
ഇല്ല, നീ അപ്പൊ വിളിച്ചേ.
വേറൊരു പട്ടി ഇങ്ങനെ അപ്പുറത്ത് അവരുടെ വീട്ടിൽ വേറൊരു പട്ടി പട്ടി ഒരു പട്ടി വന്നു. ആ വീട്ടിലെ പട്ടി വരുന്നുണ്ട്.
കൂട്ടല്ലേ പട്ടികളൊക്കെ. മഴ, ചാറ്റൽ മഴ.
ഇത് പറഞ്ഞു അത് കാറ്റ്
എല്ലായിടത്തും ഇപ്പൊ കാടായില്ലേ?
അത് മഴ വന്നേ.
പശുക്കളൊന്നുമില്ലല്ലോ. പണ്ട് പശുക്കളൊക്കെ ഉണ്ടായിരുന്നപ്പോൾ കാടില്ല, ഇപ്പൊ പശുക്കളില്ല. അതുകൊണ്ട് ഒരുമാതിരി വൃത്തികെട്ട കാട്. ബുദ്ധിമുട്ടാണ്.
മഴ കാണുന്നു.
ഇറങ്ങി.
കാണുന്നു.